ഇന്ത്യ 2020 ലോകകപ്പ് നേടിയപ്പോൾ അമിത് ഷായുടെ കുടുംബത്തിനും പ്രധാന പങ്കുണ്ട്. BCCI, അതായത് Board of Control for Cricket in India മേധാവിയും സെക്രട്ടറിയുമായ ജെയ് ഷാ ഇന്ത്യൻ ക്രിക്കറ്റിനെ ഭരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിന്റെ അമരത്ത് രാജ്യം ഭരിക്കുന്ന ഇന്ത്യയുടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന അമിത് ഷായുടെ മകനാണ്. അമിത് ഷായുടെ മകന്റെ മുഴുവൻ പേര് ജയ് അമിത് ഭായ് ഷാ എന്നാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് മാത്രമല്ല, ജെയ് ഷാ നിയന്ത്രിക്കുന്നത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് കൂടിയാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ സ്പോർട്സ് ഓർഗനൈസേഷൻ കൂടിയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ്. ഇന്ത്യയുടെ ക്രിക്കറ്റിന്റെ എല്ലാ തലവരെയും തീരുമാനിക്കുന്നതും നയിക്കുന്നതും കളിയിലെ അച്ചടക്കം ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതും നിയമങ്ങൾ ഉണ്ടാക്കുന്നതും എല്ലാം ജയ്ഷയുടെ നേതൃത്വത്തിലുള്ള BCCI ആണ്. ഇപ്പോൾ ജെയ്ഷ ലോകകപ്പ് കളിക്കാർക്കൊപ്പം ബാർബഡോസിലാണുള്ളത്. ബാർബഡോസിൽ നിന്നും ഇന്ത്യൻ കളിക്കാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ ആകുന്നില്ല. കാരണം ചുഴലിക്കാറ്റ്, മോശം കാലാവസ്ഥയും മൂലം ബാർബഡോസിൽ വിമാനത്താവളം അടച്ചു. എല്ലാ വിമാന സർവീസും നിർത്തി. ഈ സാഹചര്യത്തിൽ കളിക്കാർക്കൊപ്പമുള്ള BCCI secretary ജയ്ഷയുടെ ഇടപെടൽ ഇപ്പോൾ രാജ്യത്തിന്റെ കയ്യടി വാങ്ങുകയാണ്. ബാർബഡോസിൽ ഇന്ത്യയുടെ പ്രത്യേക ആഡംബര വിമാനം ഇറങ്ങും. ഈ വിമാനത്തിൽ ഇന്ത്യൻ കളിക്കാരെ എത്തിക്കും. ഇതിന്റെ പൂർണ്ണ ചിലവുകൾ BCCI വഹിക്കും. ഇതിന്റെ നീക്കങ്ങളെല്ലാം നടത്തുന്നത് BCCI secretary ജയ്ഷായാണ്. ബെറിൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് ബാർബഡോസ് വിമാനത്താവളം അടച്ചതോടെ ടീമിന്റെ മടക്കയാത്ര വൈകിയത്. ലോകകപ്പ് നേടിയിട്ടും പ്രിയ ടീമിനെയും കാത്ത് 150 കോടി ഇന്ത്യക്കാർ ഇരിക്കുകയാണ്. ഈ കാത്തിരിപ്പിന് ഇനി ഉടൻ തന്നെ പരിഹാരമാകും. ബുധനാഴ്ച വൈകിട്ട് 7:45 ഇന്ത്യൻ സംഘം ന്യൂഡൽഹിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താരങ്ങളും കുടുംബാംഗങ്ങളും പരിശീലക സംഘവും ഉൾപ്പെടെ 70ഓളം പേരാണ് ഇന്ത്യൻ സംഘത്തിലുള്ളത്. 2020 ലോകകപ്പ് ജേതാക്കളായ ടീം ഇന്ത്യൻ ബാർബഡോസിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെ 11ഓടെ ന്യൂയോർക്കിലേക്ക് വിമാനം കയറി അവിടെ നിന്ന് ദുബായ് വഴി നാട്ടിലേക്ക് തിരിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം വിമാനത്താവളം അടച്ചതോടെ യാത്ര റദ്ദാക്കേണ്ടി വന്നു. നിലവിൽ ടീം ഇന്ത്യ ബാർബഡോസിലെ ഹിൽട്ടൺ ഹോട്ടലിലാണ് തങ്ങുന്നത്. കാറ്റഗറി 4-ൽ പെടുന്ന ബെറിൽ ചുഴലിക്കാറ്റിനൊപ്പം എത്തിയ അതിശക്തമായ മഴയും ലോക്ക്ഡൌൺ പ്രതീതിയായിരുന്നു കരീബിയൻ ദ്വീപിലുണ്ടാക്കിയത്. ഇതിനു പുറമെ ബാർബഡോസിലെ വൈദ്യുതിയും കുടിവെള്ള വിതരണവും മുടങ്ങി. തിങ്കളാഴ്ച നാട്ടിലേക്ക് മടങ്ങാമെന്ന് ഇന്ത്യൻ സംഘം പ്രതീക്ഷിച്ചുവെങ്കിലും മഴ തുടർന്നതോടെ വിമാനത്താവളം അടച്ചിരുന്നത് തിരിച്ചടിയായി. ഇപ്പോൾ എല്ലാവരെയും സുരക്ഷിതരായി നാട്ടിലെത്തിക്കാൻ ഉടൻ സാധിക്കുമെന്നാണ് ജെയ്ഷ വ്യക്തമാക്കുന്നത്. ജെയ്ഷ ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്ത് വന്നത് വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതായത് പിതാവ് അമിത്ഷായുടെ അധികാരവും സ്വാധീനവും ഇതിനായി ഉപയോഗിച്ചു എന്നാണ് വിമർശനമൊക്കെ കേട്ടത്. എന്നാൽ ഇപ്പോൾ ആ വിമർശനത്തിനെല്ലാം ചുട്ട മറുപടിയാണ് ഇന്ത്യക്ക് ലഭിച്ച ലോകകപ്പ് ടീമിനെ അണിയിച്ചൊരുക്കിയ ജയ്ഷയുടെ നേതൃത്വത്തിലുള്ള ക്രിക്കറ്റ് ബോർഡുമൊക്കെ. ജെയ്ഷ ഒരു ഇന്ത്യൻ വ്യവസായിയും ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേറ്ററുമാണ്. 2019-ൽ അദ്ദേഹം Board of Control for Cricket in India സെക്രട്ടറിയായി. ഇത്ര ചെറിയ പ്രായത്തിലും ഇത്രയധികം കാലവും തലപ്പത്ത് തുടരുന്ന അപൂർവമായ വ്യക്തികളിൽ ഒരാൾ എന്ന ബഹുമതിയും ജയ്ഷയ്ക്കുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ എന്നതിൽ ഉപരി വൻ വ്യാവസായി എന്ന രീതിയിലും ജെയ്ഷ അറിയപ്പെടുന്നു. 2009 മുതൽ അഹമ്മദാബാദിലെ Central Board of Cricket Executive Board അംഗമായി സേവനമനുഷ്ഠിച്ചതിന് പിന്നാലെ 2013 സെപ്റ്റംബറിൽ ഷാ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിയായി ചുമതലയേറ്റു. 2013 സെപ്റ്റംബറിൽ ഷാ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിന്റെ GCIയുടെ നിർമ്മാണത്തിന് അദ്ദേഹം മേൽനോട്ടം വഹിച്ചു. അക്കാലത്ത് GCI പ്രസിഡന്റായിരുന്ന പിതാവ് അമിത്ഷായ്ക്കൊപ്പം പിതാവിന്റെ കീഴിലും ജെയ്ഷെ ഭരണപരമായ പാഠങ്ങൾ പഠിച്ചു. മൂന്നാം തവണയാണ് അദ്ദേഹം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് പദവിയിൽ ജെയ്ഷ നിയോഗിക്കപ്പെടുന്നത്. ബാലിയിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ ഐക്യകണ്ഠേനയായിരുന്നു തെരഞ്ഞെടുപ്പ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് പ്രസിഡന്റ് ഷമ്മി സിൽവയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും ജെയ്ഷയുടെ പേർ അന്ന് നിർദ്ദേശിച്ചതും. 2021 ജനുവരിയിലാണ് ജെയ്ഷ ആദ്യമായി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റ് ആകുന്നത്. 2 വർഷമായിരുന്നു കാലാവധി. 2023-ൽ ഒരു വർഷത്തേക്ക് കൂടി വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2022-ൽ ജെയ്ഷ BCCIയുടെ record breaking Indian Premier League media right deal നയിച്ചു. അവിടെ ലീഗിന്റെ 5 വർഷത്തെ അവകാശം മൊത്തം 48,390 കോടി രൂപയ്ക്ക് വിറ്റു. IPL-നെ ലോകത്തെ ഏറ്റവും മൂല്യമുള്ള രണ്ടാമത്തെ കായിക ലീഗാക്കി മാറ്റിയതിന് പിന്നിൽ ജയ്ഷയുടെ പ്രവർത്തനം കൂടിയാണ്. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കായിക മത്സരം ഫുട്ബോൾ ലീഗാണ് ഒന്നാമത്തേത്. തൊട്ടു പിന്നിലാണ് 48,390 കോടി മൂല്യം കണക്കാക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് മത്സരം. 2019 ഡിസംബറിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഭാവി 2019 ഡിസംബറിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഭാവി CEC മീറ്റിംഗുകളുടെ പ്രതിനിധിയായി BCCI ഷായെ തിരഞ്ഞെടുത്തു. ഏപ്രിൽ ജയ്ഷയെ ICC board മെമ്പറും പ്രതിനിധിയായും നിയമിച്ചു. 2022 നവംബറിൽ ബോർഡ് മീറ്റിംഗിൽ ICCയുടെ എല്ലാ ശക്തമായ ഫിനാൻസ് ആൻഡ് കൊമേഴ്ഷ്യൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ തലവനായി ഷാ തെരഞ്ഞെടുക്കപ്പെട്ടു. 2015 ഫെബ്രുവരിയിൽ ഷാ തന്റെ കോളേജ് കാമുകി ഋഷിത പാട്ടീലിനെയാണ് ജയ്ഷ വിവാഹം കഴിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് ജയ്ഷ. നേട്ടങ്ങൾക്കൊപ്പം വിവാദങ്ങളും ജയ്ഷയെ പിന്തുടർന്നിരുന്നു. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായതിനു ശേഷം ഷായുടെ കമ്പനിയുടെ വരുമാനം 16,000 മടങ്ങ് വർദ്ധിച്ചുവെന്നായിരുന്നു കേന്ദ്ര സർക്കാർ വിരുദ്ധ മാധ്യമമായ വയർ റിപ്പോർട്ട് ചെയ്തത്. 2017 ഒക്ടോബറിലെ ഒരു ലേഖനത്തിലായിരുന്നു ഇത്തരമൊരു വാർത്ത വന്നതും. റിപ്പോർട്ട് ചെയ്ത ദ വയറിന്റെ എഡിറ്റർമാർക്കെതിരെ ഷാ ക്രിമിനൽ മാനനഷ്ട കേസും 100 കോടിയുടെ സിവിൽ വ്യവഹാരവും ഫയൽ ചെയ്തു. ഈ കേസ് ഇപ്പോൾ ദി വയറിനെതിരെ ഗുരുതരമായി നടക്കുകയാണ്. 2018-ൽ ജയ്ഷയുടെ ബിസിനസ്സുകളെ മോദിയുമായി ബന്ധിപ്പിക്കുന്ന ഏതെങ്കിലും ഉള്ളടക്കം പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് ദി വയറിനെതിരെ വിധിയും വന്നിരുന്നു. 2019 ഓഗസ്റ്റിൽ ക്രിമിനൽ മാനനഷ്ട കേസിനെതിരായ അപ്പീൽ the wire പിൻവലിക്കുകയും വിചാരണ നേരിടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടെ ജയ്ഷയും MA Yusuf അലിയും ബന്ധപ്പെടുത്തി കേരളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമം മലയാളത്തിലൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു.
നോട്ട് നിരോധനത്തിന്റെ മറവിൽ 8,000 കോടി രൂപ അമിത്ഷായുടെ മകൻ ജയ്ഷയുടെ കമ്പനി ഉണ്ടാക്കിയെന്നായിരുന്നു ആരോപണം. കള്ളപ്പണം കൈകാര്യം ചെയ്യാൻ MA Yusuf അലിയെ ബന്ധപ്പെടുത്തിയും ആരോപണം ഉന്നയിച്ചു. നോട്ട് നിരോധനത്തിന്റെ അടുത്ത ദിവസം ജയ്ഷയുടെ അക്കൗണ്ടിൽ ഈ പണം വന്നു എന്നായിരുന്നു ഓൺലൈൻ ചാനലിൽ വാർത്ത. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അഴിമതിക്ക് കൂട്ടുനിന്നുമെന്ന വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു സംഭവം പിന്നീട് നിയമ നടപടിയിൽ തെളിയിക്കാൻ മലയാള ചാനലുകാർക്ക് സാധിച്ചില്ല. തുടർന്ന് ലക്നോ കോടതി അറസ്റ്റ് വാറണ്ട് ഓൺലൈൻ ചാനലുകാർക്കെതിരെ പുറപ്പെടുവിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോഴും ഗൗരവമായി തന്നെ ലക്നോ കോടതിയിൽ നടന്നു വരികയാണ്. എന്തായാലും ജയ്ഷെ നേതൃത്വം നൽകുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ഭരണ നേതൃത്വം ഇപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ കളിയാക്കി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ മാറ്റിയെന്ന് മാത്രമല്ല ലോകകപ്പും കൊണ്ടുവന്നിരിക്കുന്നു. 17 വർഷത്തെ T20 കിരീട വളർച്ചയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ജയ്ഷെ ഇന്ത്യൻ ടീമിനൊപ്പം നിന്ന് രചിച്ചത്. എന്നാൽ നേതൃത്വത്തിൽ ജയ്ഷെ കരുത്താർജിച്ചപ്പോൾ കോച്ച് രാഹുൽ ദ്രാവിഡ് പണി നിർത്തി പോയിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്നും രാഹുൽ ദ്രാവിഡ് മാറുകയാണ് എന്നത് ആരാധകരേറെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. കോച്ചിംഗ് സ്ഥാനത്ത് തുടരാൻ BCCI ദ്രാവിഡിനെ സമീപിച്ചെങ്കിലും ദ്രാവിഡ് പിന്മാറുകയായിരുന്നു. ഇപ്പോൾ ദ്രാവിഡ് പിന്മാറിയതിന്റെ കാരണം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് ജയ്ഷെ. അദ്ദേഹം ഇനി കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ അത് ബഹുമാനിക്കുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ സമ്മർദ്ദത്തിലാക്കിയിട്ടില്ല. കഴിഞ്ഞ 5.5 വർഷമായി ഇന്ത്യൻ ക്രിക്കറ്റിൽ അദ്ദേഹം വലിയ പങ്കാണ് വഹിച്ചത്. 3 വർഷം ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ഡയറക്ടറെ, പിന്നീട് 2.5 വർഷം ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലക ടീമിന്റെ വിജയത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ പോലെ തന്നെ അദ്ദേഹവും നിർണായകമായിരുന്നു. 2023 ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ച മുഖ്യ പരിശീലകൻ എന്ന നിലയിൽ പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് ഇപ്പോൾ ചെയ്തിരിക്കുന്നുവെന്നാണ് ജയ്ഷെ പറയുന്നത്. നിലവിൽ ഇന്ത്യൻ ഹെഡ് കോച്ച് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ഗൗതം ഗാംഭീറും WV രാമനുമാണ്. എന്നിരുന്നാലും ഗൗതം ഗാംഭീറിനാണ് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനാകാൻ സാധ്യത കൂടുതലെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരും മറ്റ് താരങ്ങളും പറയുന്നത്. ഈ കാര്യത്തിൽ ജയ്ഷയുടെ നിലപാട് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. 2024 T20 ലോകകപ്പിന്റെ അവസാനത്തോടെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും T20 ഫോർമാറ്റിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.